നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാൽ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ SwargeeyaNaadam.
SwargeeyaNaadam ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നത് ഒരു വലിയ ശിക്ഷാവിധിയെ സംബന്ധിച്ചാണ്. എന്താണ് ആ ശിക്ഷാവിധി? ക്രിസ്തുയേശുവിലില്ലാത്തവർക്ക് വരുന്ന വലിയൊരു ശിക്ഷാവിധി. ഇതെപ്പോഴാണ് നടപ്പിലാകുന്നത്? വളരെ കൃത്യമായ കാലക്കണക്ക് ദൈവവചനം നമുക്ക് നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇനിയും നടക്കാനുള്ള ഏറ്റവും വലിയ കാര്യം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങിവരവാണ്. തന്നിൽ വിശ്വസിച്ച ദൈവമക്കളെ ചേർക്കുന്നതിന് വേണ്ടി കർത്താവ് വേഗം വരുന്നു. അവിടുത്തെ വരവിങ്കിൽ ആദ്യമായി ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്നവർ രൂപാന്തര ശരീരികളായി കർത്താവിനോട് ചേരുകയും ചെയ്യുന്നു. അങ്ങനെ മധ്യാകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഭൂമിയിൽ നിന്ന് സഭ എടുക്കപ്പെടുന്നു. അങ്ങനെ സഭ കർത്താവിനോട് കൂടെ 7 വർഷക്കാലം മധ്യാകാശത്തിലായിരിക്കും എന്ന് ദൈവവചനം നമ്മെ അറിയിക്കുന്നു. ദൈവമക്കൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതായ ആ സമയം എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലമാണ്. 7 വർഷക്കാലം എതിർ ക്രിസ്തു ലോകത്തെ ഭരിക്കുന്നു. ആൻറ്റി ക്രൈസ്റ്റ് എന്നാണ് ഇംഗ്ലീഷ് പരിഭാഷയിൽ എതിർ ക്രിസ്തുവിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എതിർ ക്രിസ്തു ഒരു ലോകൈക ഭരണാധികാരിയായി ലോകത്തെ അടക്കി ഭരിക്കുന്നു.
ആ സമയത്തെ മഹോപദ്രവകാലം എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ അവസാനത്തെ 3.5 വർഷക്കാലം മഹാപീഡനകാലം എന്നറിയപ്പെടുന്നു. കാരണം ദൈവം ഇസ്രായേൽ ജാതിയെ അതിഭയങ്കരമായ ശോധനയിലൂടെ കടത്തിവിടുന്നതായ സമയമാണത്. അതേസമയം അന്ന് ജീവിച്ചിരിക്കുന്ന സകല ലോകജാതികൾക്കും ഏറ്റവും ഭയാനകമായ പീഡ അനുഭവപ്പെടുന്ന സമയം കൂടെയാണ്. അങ്ങനെ 7 വർഷക്കാലത്തിന് ശേഷം കർത്താവ് സഭയുമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തത് ഒലിവുമലയിൽ നിന്നാണ്. അതുകൊണ്ട് അവിടുന്ന് മടങ്ങി വരുന്നതും ആ ഒലിവുമലയിലേക്ക് തന്നെയാണ്. അവിടുത്തെ മടങ്ങിവരവിനെ സംബന്ധിച്ച് സെഖര്യാ പ്രവചനം 14-ാം അധ്യായം 4-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അന്നാളിൽ അവൻ്റെ കാൽ യെരുശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും. ഇത് എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ അവസാന സമയത്ത് സംഭവിക്കുന്നതായ കാര്യമാണ്. എതിർ ക്രിസ്തുവിനെ പരാജയപ്പെടുത്തി പിശാചിനെ 1000 ആണ്ടേക്ക് ചങ്ങലക്കിട്ട് വലിയവനായ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നു. അങ്ങനെ 1000 ആണ്ട് കർത്താവ് വാഴുന്നു. അതിനെ സഹസ്രാബ്ദ വാഴ്ച എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ സഹസ്രാബ്ദ വാഴ്ചയിലാണ് ലോകത്തിൽ ഏറ്റവും വലിയ സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടാകുന്നത്. കാരണം ഇത് സ്വർഗീയ ഭരണമാണ്. ഈ സഹസ്രാബ്ദ വാഴ്ചയുടെ അവസാനത്തിലാണ് അന്ത്യന്യായവിധിയുടെ വെള്ളസിംഹാസനം ദൈവം സ്വർഗത്തിൽ സ്ഥാപിക്കുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ഇരുന്നവർക്ക് വേണ്ടിയുള്ള വലിയ ശിക്ഷാവിധി അവിടെയാണ് നടപ്പിലാകുന്നത്. അതേ സംബന്ധിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഭാഗം ഞാൻ വായിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 11 മുതലുള്ളതായ വാക്യങ്ങൾ. ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നതും കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ ലോകത്തിൽ ജനിച്ചു വീഴുന്ന സകല മനുഷ്യരും പാപികളാണ്. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് സൗജന്യമായി ലഭിക്കുന്ന ഈ രക്ഷ വിശ്വാസത്താൽ പ്രാപിക്കുന്നുവെങ്കിൽ താങ്കൾ വലിയ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവുള്ളവനായിരിക്കും. അല്ല എങ്കിൽ വലിയൊരു ശിക്ഷാവിധി താങ്കൾക്ക് വരുവാൻ പോകുന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് വരുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ജീവന്റെ പുതുക്കത്തിലും സന്തോഷത്തിലും അനുദിനം വർദ്ധിച്ചു വരുവാൻ നിത്യവും ശ്രവിക്കൂ Swargeeya Naadam, the heavenly voice.
ഏറെ കഴിയാതെ എന്നാഥൻ വന്നു ഏഴയെ ചേർക്കും തൻ സവിധേ. എന്നാളും തന്നെ സ്തുതിച്ചിടും ഞാൻ, എല്ലാം മറന്നങ്ങെ വാഴ്ത്തിടും ഞാൻ. ഏറെ കഴിയാതെ എന്നാഥൻ വന്നു ഏഴയെ ചേർക്കും തൻ സവിധേ. എന്നാളും തന്നെ സ്തുതിച്ചിടും ഞാൻ, എല്ലാം മറന്നങ്ങെ വാഴ്ത്തിടും ഞാൻ. എന്നെ കണ്ടെത്തിയ, എന്നെ കരുതിടുന്ന എൻ്റെ കർത്താവെല്ലാം ഒരുക്കിടുന്നു. എന്നാളും അങ്ങേ സ്തുതിച്ചിടും ഞാൻ, എല്ലാം മറന്നങ്ങേ വാഴ്ത്തിടും ഞാൻ. എന്നാളും അങ്ങേ സ്തുതിച്ചിടും ഞാൻ, എല്ലാം മറന്നങ്ങേ വാഴ്ത്തിടും ഞാൻ.